എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് സുജേഷ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അശ്വതി നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള സ്വഭാവമാണ്. അതുപോലെ തന്നെ ഒരാളുടെ ജനനസമയത്ത് അശ്വതി നക്ഷത്രം തൽക്കാല ചന്ദ്രനായിട്ട് വരുന്നവർക്കും കൂടിയുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ എല്ലാ മേഖലകളിലും നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. എങ്കിലും കൂടുതൽ ശോഭിക്കാൻ കഴിയുന്ന മേഖലകളാണ് അഭിനയം, രാഷ്ട്രീയം, അഭിഭാഷക വൃത്തി, പത്രപ്രവർത്തനം, ബിസിനസ്, അധ്യാപക വൃത്തി, സാഹിത്യം എന്നിങ്ങനെയുള്ള മേഖലകളെല്ലാം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നല്ല ബുദ്ധിയും സാമർഥ്യവും ധൈര്യവും ഉണ്ടായിരിക്കും. നല്ല ആരോഗ്യവാന്മാരും സുന്ദരമായ ശരീരവും ഇവരുടെ പ്രത്യേകതകളാണ്. എല്ലാവരോടും വളരെ ഭംഗിയായി കാര്യങ്ങൾ സംസാരിക്കുവാനും അത് നടപ്പിലാക്കുവാനുമുള്ള പ്രത്യേകതയും ഇവരുടെ സവിശേഷത തന്നെയാണ്. എല്ലാ കാര്യങ്ങളിലും അസാമാന്യമായ കഴിവും സാമർഥ്യവും ഉള്ള ഇവർ ഔദ്യോഗിക രംഗത്ത് വളരെ ആത്മാർത്ഥമായി സേവനം അനുഷ്ഠിച്ചാലും മേലധികാരിയുടെ വിമർശനങ്ങൾക്ക് പാത്രമാകാറുണ്ട്. ശാരീരികമായും മാനസികമായും നല്ല ഉന്മേഷവാന്മാരും സത്യസന്ധന്മാരുമായ ഇവരുടെ ഇടപാട് വിഷയങ്ങളിൽ പ്രാവീണ്യമുള്ളവരായിരിക്കും. ഒരു കാര്യത്തിലും ആലോചിക്കാതെ പ്രവർത്തിക്കുകയോ വികാര വിചാരങ്ങൾക്ക് അടിമപ്പെടുകയോ ചെയ്യാറില്ല. എങ്കിലും അല്പം ശൃംഗാരം ഇവരിൽ ഒളിഞ്ഞിരിക്കും. തങ്ങളുടെ ദുഃഖവും ദുരിതങ്ങളുമൊന്നും മറ്റുള്ളവരെ അറിയിക്കാൻ താല്പര്യപ്പെടാത്ത ഇവർ മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ പങ്കാളികളാകാറുമുണ്ട്. ഇവരുടെ സം സമ്മർദ്ദങ്ങൾക്കോ ബലപ്രയോഗത്തിനോ ഒന്നും തന്നെ ഇവരെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. അഥവാ ഇവർ ഏതെങ്കിലും സമ്മർദ്ദങ്ങൾക്ക് വശംവദനാകുന്നവരെങ്കിൽ അതിനുള്ള പ്രതിവിധി മനസ്സിലുറപ്പിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഏർപ്പെടുക. തങ്ങളെ ആശ്രയിക്കുന്നവർക്ക് ഏത് തരത്തിലുമുള്ള കഷ്ടപ്പാടുകൾ ഉണ്ടായാലും അത് എന്ത് ത്യാഗവും സഹിച്ച് അവരോടൊപ്പം ചേരുന്ന ഒരു പ്രത്യേക സ്വഭാവം ഈ നക്ഷത്രക്കാരിൽ കാണും. മറ്റുള്ളവരെ നേരായ വഴിയിലൂടെ നടത്താനും ഗുണദോഷിക്കാനുമൊക്കെ ഇവർ ബഹുമിടുക്കന്മാരാണ്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം, നിർബന്ധബുദ്ധി, ആജ്ഞാശീലം എന്നിവയും ഇവരുടെ സ്വഭാവങ്ങളിൽ കാണപ്പെടുന്നു. കഠിനമായ ഈശ്വരവിശ്വാസവും ഒപ്പം തന്നെ അന്ധവിശ്വാസങ്ങളോടുള്ള എതിർപ്പും ഇവരിൽ പ്രകടമാണ്. ഏകദേശം ഇരുപത്തിയൊൻപത് വയസ്സ് വരെ ഇവർക്ക് പല വിധത്തിലുള്ള പ്രതിബദ്ധങ്ങളെയും ക്ലേശങ്ങളെയും തരണം ചെയ്യേണ്ടതായി വരുന്നു. തുടർന്ന് അങ്ങോട്ട് അമ്പത്തിരണ്ട് വരെ വയസ്സ് വരെ അഭിവൃദ്ധിയുടെ കാല കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിന് ശേഷം ഇവരിൽ ഭൂരിഭാഗം പേരും തങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ നിന്നും ചെറുതായി പിൻവാങ്ങുന്നതായി കാണപ്പെടുന്നു.
തദനന്തരം മറ്റു മേഖലകളിൽ സജീവമാകുന്നവരുമുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ കുടുംബത്തോടുള്ള വാത്സല്യവും സ്നേഹവുമാണെങ്കിലും കുടുംബാംഗങ്ങളുമായി പിണങ്ങുന്നതോ അവരുടെ വെറുപ്പിന് കാരണമാകുന്നതോ പതിവാണ്. സ്വന്തമായ പരിശീലനത്തിലും പ്രയത്നത്തിലുമാണ് ഭൂരിഭാഗം പേരും തങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുന്നത്. എങ്കിലും ഇവരുടെ കഠിനാധ്വാനവും മറ്റ് പ്രവർത്തനങ്ങളും മറ്റുള്ളവരുടെ സ്നേഹത്തിനും ബഹുമാനത്തിനും അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്നുള്ള സഹായത്തിനും കാരണമാകുന്നു. പൊതുവെ ഇവർ അല്പം പിശുക്ക് കാട്ടുന്നവരാണെങ്കിലും അഭിമാനികളായതുകൊണ്ട് തന്നെ വലിയ ആഡംബരപ്രിയരായിട്ടാണ് പരിണമിക്കുന്നത്. തന്മൂലം വരവിൽ കവിഞ്ഞ ചെലവ് ഇവരെ തളർത്തുന്നതായും കണ്ടുവരുന്നു. ഇവർ പോകുന്നിടവും വസിക്കുന്നിടവും ഒരുപോലെ വൃത്തിയും വെടിപ്പുമുള്ളതായിരിക്കണമെന്നത് ഇവർക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ ആരോഗ്യസമ്പന്നരാണെങ്കിലും മധ്യവയസ്സാകുമ്പോഴേക്കും മൂത്രാശയ രോഗങ്ങൾ, രക്തദൂഷ്യങ്ങൾ, അപൂർവം ചിലർക്ക് ഹൃദ്രോഗം, ശ്വാസതടസ്സം എന്നിവയിലേതെങ്കിലും പിടി പിടിപെടാറുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവർ ഇതിലൊന്നും ഭയപ്പെടുകയോ വേദനിക്കുകയോ തയ്യാറല്ല. പകരം തൻ്റെ ആത്മനിയന്ത്രണ ശക്തിയും ഒന്നും സംഭവിക്കില്ല എന്ന ഉറച്ച വിശ്വാസവും അവരെ ഉത്തേജിപ്പിക്കുന്നതായി കാണുന്നു. അക്കാരണത്താൽ തന്നെ ഇവരെ പിന്തുടരുന്ന ഉപദ്രവങ്ങൾ താനേ ഇല്ലാതാകുന്നതായും കാണാം. ഇവരുടെ ദാമ്പത്യ ജീവിതം ഐശ്വര്യ ഐശ്വര്യപൂർണ്ണമായിരിക്കും. സന്താന സൗഭാഗ്യം ഇവരുടെ അനുഗ്ര ഒരു അനുഗ്രഹമാണ്. ചിലർക്ക് വിവാഹം വൈകി നടക്കാറുള്ളതായി കാണുന്നുണ്ട്. അത്തരക്കാർ അവിഹിത ബന്ധം പുലർത്തിയെന്നും വരാവുന്നതാണ്. അക്കാരണത്താൽ പലവിധ മാനസിക വിഷമങ്ങളും ഇവരെ അലട്ടാറുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവരുടെ ഭാവി എപ്പോഴും സുരക്ഷിതമാണ്. മേൽ വിവരിച്ച ഫലങ്ങൾ അശ്വതി നക്ഷത്രം ജനിച്ച സ്ത്രീകൾക്കും യോജിച്ചിരിക്കുമെങ്കിലും ഇവർക്ക് ചില പ്രത്യേകതകൾ കൂടി ഓർമ്മിച്ചിരിക്കേണ്ടതുണ്ട്. ഇവർ കടുത്ത ദേവീഭക്തകളും മതബോധമുള്ളവരും ആയിരിക്കും. ലളിതമായ ഹൃദയമുള്ളവരാണെങ്കിലും മറ്റുള്ളവരുടെ വിമർശനങ്ങൾ സഹിക്കാനുള്ള പ്രത്യേക കഴിവ് ഇവർക്കുണ്ട്. കുടുംബഭരണത്തിലും ഔദ്യോഗിക രംഗത്തും അസാമാന്യമായുള്ള കഴിവ് ഇവർ ഭർതൃഭക്തിയുള്ളവരുമാണ്. സ്നേഹത്തിലും ബഹുമാനത്തിലും ഇവരെ ആർക്കും കീഴ്പ്പെടുത്താൻ കഴിയും. ഐശ്വര്യവതികളായ ഇവർ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പുരുഷന്മാരെക്കാൾ ധൈര്യത്തോടും യുക്തിയോടും കൂടി പ്രവർത്തിക്കുന്നവരാണ്. വിത്തുവിത, വാഴനടൽ, ദേവപൂജ, വിദ്യാരംഭം എന്നിവയ്ക്കും അശ്വതി നക്ഷത്രം ഉത്തമമാണ്. അശ്വതി നക്ഷത്രത്തിൻ്റെ ഭാഗ്യരത്നം എന്ന് പറയുന്നത് വൈഡൂര്യമാണ്. പവിഴം. ഇതിൻ്റെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ഏഴ് ഒൻപതാണ്. ഭാഗ്യദിനം ചൊവ്വ. ഭാഗ്യദിക്ക് കിഴക്ക്. ഭാഗ്യനിറം ചുവപ്പ്. നക്ഷത്രം മൃഗം കുതിരയാണ്. ഭാഗ്യവൃക്ഷം കാഞ്ഞിരമാണ്.
പക്ഷി പുള്ളാണ്. ഗണം ദേവഗണമാണ്. യോനി പുരുഷഗണമാണ്. ഭൂതം ഭൂമിയാണ്. അശ്വതി നക്ഷത്രത്തെ പറ്റി ചുരുക്കി പറഞ്ഞാൽ ബഹുസാമർഥ്യം, സൗഭാഗ്യം, ബുദ്ധി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട കേട്ടോ.